കണ്ണോട് കണ്ണോട് ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്. പിന്നെ ഇവിടെ പോയി നമ്മുടെ ചങ്ങന്മാരും ചങ്കത്തികളൊക്കെ. ആ ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ നിങ്ങളെ ലൈവിൽ വന്നിരുന്നു. തകർത്ത ലൈവായിരുന്നു. അതേപോലെ തകർത്ത് പാടി അടിപൊളി പാട്ടുകളായിരുന്നു കേട്ടോ. അടിച്ചു പൊളിച്ച് പാടണ. ഈ ഷർട്ട് ഇട്ടാൽ ഓ അങ്ങനെ അല്ല, ഈ ഷർട്ട് അത് മാത്രമല്ല, അല്ല ഞാൻ ലൈവ് കണ്ടിരുന്നു. ലൈവിൽ അതെ ആ അങ്ങനെ ഓ ശരി, ലൈവ് അടിച്ചു പൊളിച്ച് ആ ഓ അത് ശരി. അതിൽ ഗേൾസ് എന്തായാലും അടിപൊളി ലൈവായിരുന്നു കേട്ടോ. തകർത്ത് ഞാൻ കുറേ നേരം ഉണ്ടായിരുന്നു. പൊളിയായിരുന്നു. അടിപൊളിയായിട്ട് പാടുന്നു കേട്ടോ ബ്രോ. പാട്ടൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു രക്ഷയില്ല, നല്ല അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടി. ഇനി അടുത്ത ലൈവ് എത്ര മണിക്കാണ്? പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഷോർട്ട് വീഡിയോ ഇത് ലൈവ് മാത്രം പോരാ, ലോങ് വീഡിയോ കൂടെ ചെയ്ത് തുടങ്ങട്ടെ, എങ്കിലേ നമുക്ക് വാച്ച് അവർ കയറ്റാൻ പറ്റുള്ളൂ. നമ്മളെ ഈ ലൈവിൽ നമുക്ക് മാക്സിമം പോയ സബ്സ്ക്രൈബർ കിട്ടത്തുള്ളൂ. ഞാൻ ബ്രോയുടെ പാട്ട് ഇന്നത്തെ പാട്ട് ഞാനെന്നാണ് അങ്ങനെ പാട്ട് കേൾക്കുന്നത്. എന്തായാലും എന്നെക്കാട്ടി നല്ല നന്നായിട്ട് പാടി തകർത്ത് അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളെ അച്ചുബായിയൊക്കെ പണിക്ക് പോയെന്ന് അറിയാൻ പാടില്ല, ഇന്ന് വർക്കുണ്ടോ എന്നറിയത്തില്ല. എന്തായാലും ഞാനിന്നൊരു അടിപൊളി ഒരു ഏതാണ് അതേത് പാട്ട് ബ്രോ? എനിക്കിവിടെ വലുതായിട്ട് അങ്ങോട്ട് അത് അങ്ങോട്ട് പിടികിട്ടില്ല. ആതിര മോഹൻ, ഹായ് ആതിര. സീരിയസ് പടം പുള്ളൊരു ഫീലുണ്ട്. അങ്ങനെയൊന്നുമില്ല ബ്രോ, ഇന്ന് കളിയാക്കരുത് ബ്രോ, ഇന്ന് തകർക്കണത് അതായത് നന്നായിട്ട് നല്ല ഫീലിൽ പാടണ ഞാൻ കേട്ടു കേട്ടോ. ആ ആ, ഇത് വായിക്കാൻ ഞാൻ പാട്. അത് ശരി. ആ ആ ആ ഹായ് SS. ഇല്ല, അത് നമ്മളെ ലൈവ് എന്നും വൈകിട്ടാണ്, 8 മണിക്കാണ്. പക്ഷേ വർക്കില്ലാതെ നിൽക്കുമ്പോഴൊക്കെ ഇടയ്ക്ക് ഞാൻ ഉച്ചയ്ക്കൊക്കെ വരാറുണ്ട്. വന്ന് ഒന്ന് തലയിൽ കാണിച്ചിട്ട് അങ്ങ് പോവും. നമ്മളെ മെയിനായിട്ടുള്ള ലൈവ് വൈകിട്ടാണ് കേട്ടോ. ആ ലൈഫേ ഹലോ ഹീറോ എന്നാ ഞാനാണോ ഹീറോ? ഹീറോ നിങ്ങളൊക്കെയാണ്. ഈ നമ്മളെ സ്റ്റോറീസ് ബോയൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് ലൈവിൽ പാട്ടെന്ന് പറഞ്ഞാൽ നല്ല ഗംഭീര പാട്ടായിരുന്നു. എന്തായാലും ലൈഫ് എന്തായാലും നമ്മളെ ബ്രോയുടെ ചാനലൊക്കെ ഒന്ന് പോകണം കേട്ടോ. പൊളിയായിരുന്നു, അടിപൊളിയായിട്ട് പാടി തകർത്തിട്ടുണ്ട്. അത് അതാരേ? ശ്രീകുട്ടൻ. ശ്രീകുട്ടനാണോ ഈ പാട്ടും കൊണ്ടുവന്നത്? വാർ തിങ്കൾ തെല്ലല്ലേ വരവീണ കുടമല്ലേ. അത് ശരി, മാനത്തെ മാൻപേട പെണ്ണ്. ബ്രോ എന്തായാലും പാട്ട് സൂപ്പർ പാട്ട്. അത് ശരി, അങ്ങനെ നമുക്ക് ഒരുപാട് പേര് പാട്ടുകളൊക്കെ കൊണ്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ബ്രോ അടിപൊളി പാട്ട്. പിന്നെ ഞാനായിട്ട് പാടി ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി തന്നേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. മറ്റേ ആ DPയിൽ ആ അല്ല വേറെ ആണെന്ന്. അത് ശരി. ആ ഞാനെന്തായാലും എൻ്റെ DPയുടെ മാറ്റിക്കളയാം. ആ ലൈഫേ, ആ എന്തൊക്കെയാണ് വിശേഷം? ഇല്ല, നിർത്തി ഊക്കിയതല്ല. പക്ഷേ ഇന്നലെ മറ്റേ അന്ന് പറഞ്ഞല്ലോ മൈഗ്രെയിൻ്റെ, അത് ശരി, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വെറുതെ വിട്ടത് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ഇന്നലെ ഫേസ് കണ്ടൊക്കെ പഠിപ്പിക്കായിരുന്നു. ശേ ഇങ്ങനെ സൂപ്പറാണ്. SQ okay. ആ ശരി, മാറ്റണ്ടെന്നാ ശരി, അപ്പോൾ കിടക്കട്ടെ. പിന്നെ എൻ്റെ പൊന്നു ബ്രോ, എനിക്കിതിനെക്കുറിച്ച് ഒരു ABCD അറിഞ്ഞുകൂടാ. നമുക്ക് കുറച്ച് ദിവസം കൂടെ ഇങ്ങനെ അങ്ങ് പോട്ടെ, എന്നിട്ട് നമുക്ക് എന്തായാലും പരിഹരിക്കാം.
Nikhil Nikki, okay, hi hi hi. അത് ശരി, നമുക്ക് എന്തായാലും നോക്കാം ബ്രോ, എന്തായാലും നോക്കാം, അത് നല്ലതാണല്ലേ. ശരി, നമുക്ക് എന്തായാലും അതൊന്ന് ശ്രമിച്ച് നോക്കാം. പിന്നെ ഇന്ന് എന്താ പറയുക, എനിക്ക് വർക്കും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ അണ്ണാ നിങ്ങളുടെ സംസാരം കേട്ടുകൊണ്ടിരിക്കാൻ നല്ല രസമല്ലേ. അത് ശരി, thank you. പിന്നെ 5K അല്ലേ ആകുമ്പോൾ ചെയ്താൽ മതി. ഓക്കെ, ശരി ശരി ശരി, എന്തായാലും നമുക്കപ്പോൾ തകർത്ത് തരാം. ഓ അത് ശരി ശരി. അപ്പോൾ എന്തായാലും നമുക്കങ്ങനെ നോക്കാം ബ്രോ, എന്തായാലും നോക്കാം. അത് ശരി. അപ്പോൾ നമ്മളെന്തായാലും അച്ചു ബ്രോ ഒക്കെ എന്തായാലും ആ വർക്കിനൊക്കെ പോയി കാണും, എങ്കിലും നമുക്ക് കുഴപ്പമില്ല കേട്ടോ. ലൈഫ് ഇന്നലെ പാട്ട് തകർത്ത് കേട്ടോ, ഞാനും അച്ചും ബൈക്കിനെ വന്നുകൊണ്ടിരുന്നു. പക്ഷേ നമുക്ക് ഈ നമ്മളിങ്ങനെ കണ്ട് ആ ഒരു പറയുന്ന ഒരു സുഖം ആ ഒരു ഫോട്ടോ ഇതിൽ കിട്ടില്ല. അതായത് ഇത് മറഞ്ഞു നിന്നുകൊണ്ട് പാടുകയാണ് കേട്ടോ. അത് ഇന്നലെ ഞാൻ പറയുന്നത് കേട്ടോ, ഇങ്ങനെ പാടുമ്പോഴത്തേക്കും ആരെയും ഫേസ് ചെയ്യണ്ടല്ലേ, ഇങ്ങനെ നമ്മളെ സ്ക്രീനിൽ കാണാതെ അല്ലേ ഇരിക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ല, എങ്ങനെയാണെങ്കിലും പാടാം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത് ഞാൻ കേട്ടു. പിന്നെ മൈഗ്രെയിൻ ഈ ഒരൊറ്റ കാരണം കൊണ്ട് ഇട്ടിട്ടുണ്ട്. ആ ശരി, അത് ശരി, നെക്സ്റ്റ് ടൈം അല്ലേ. സോറി, എന്തായാലും നമുക്ക് നോക്കാം അത്. എൻ്റെ പൊന്നു ബ്രോ, ഇന്നലെ ലൈഫ് പാടി അങ്ങോട്ട് തകർത്ത്. ഞാനും അച്ചുബായും പോയിരുന്നു കേട്ടോ. നമ്മൾ ഏകദേശം ഒരു 9:45 10 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ എൻ്റെ ലൈവ് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് ഞാനും അച്ചു ബ്രോയെല്ലാം കൂടെ പോയിരുന്നു കേട്ടോ. ഇല്ല, കീലേരി വന്നില്ല കേട്ടോ, അച്ചൂസ് വന്നില്ല, അച്ചു ബായി വന്നില്ല. ഹായ് രഞ്ജിത്തേ, ഹായ് ഹായ് രഞ്ജിത്ത്. അത് ചുമ്മാ നമ്പരാണ്, ഞാൻ പാടും, അവർ നിങ്ങൾ, അതായത് നമ്മൾ പാടുപെടുമെന്ന് പറഞ്ഞത് വെറുതെ. ഇന്നലെ ഞാൻ കേട്ടു, സംഗതികളൊക്കെ ഇട്ട് നല്ല സ്മൂത്തായിട്ട് നല്ല പൊളിയായിട്ട് പാടണം ഞാൻ കേട്ടു. അത് ശരി. അപ്പോൾ ലൈഫ് നമ്മളെ സ്റ്റോറി ബൈ, അതേപോലെ സ്റ്റോറി ബൈ നമ്മളെ ലൈഫ്, നിങ്ങൾ രണ്ടുപേരും എന്ന് വെച്ചാൽ നല്ല കൂട്ടാണ് കേട്ടോ. അതായത് പുള്ളിയും പാട്ടിന് ഒട്ടും മോശമല്ല, അതേപോലെ നമ്മുടെ ലൈഫും മോശമല്ല, രണ്ടുപേരും നന്നായിട്ട് പാടുമെന്ന് ഞാൻ ഒരാൾ ഇന്നലത്തെ ഞാൻ ലൈവ് കണ്ടു, ഒരാളത് ഇന്ന് കണ്ടു. നമ്മളെ സ്റ്റോറീസിൻ്റെ ഏകദേശം ഒരു 11 മണി ആ സമയമാണെന്നോ ഞാൻ കയറി കണ്ടു. പുള്ളി അങ്ങോട്ട് ഒരു ഫുൾ പാട്ടൊക്കെ അങ്ങോട്ട് തകർത്ത് വിടണം അങ്ങോട്ട്. പിന്നെ ഹായ് സോണി.
അത് ശരി, ചവറൂരിടാ. ആ ആ. അത് ശരി. വേറെ തള്ളി മറിക്കുക, എനിക്ക് പാടാൻ അറിയില്ല. അത് ആരും സമ്മതിക്കൂല, പക്ഷെ ബാക്കിയുള്ളവർ കേൾക്കുന്നവർ സമ്മതിക്കും. അത് നമ്മളെന്തായാലും കേട്ടി കേട്ടോ. ശരി ശരി ശരി, ഓക്കെ. അപ്പോൾ സോണി നമ്മളെ ലൈക്ക് തന്നെന്ന് പറഞ്ഞു. Okay, thank you. അടുത്ത് അതാണ് നമ്മളെ സ്റ്റോറീസ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പാടും, അറിയാവുന്ന പോലെ. അതത്രേ ഉള്ളൂ കേട്ടോ. ഞാനും അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ ചെറുതായിട്ടൊക്കെ പാടി അങ്ങ് പോകത്തേ ഉള്ളൂ. നമുക്ക് വലുതായിട്ട് പാട്ടൊന്നും അറിഞ്ഞുകൂടാ, പാട്ട് പഠിച്ചിട്ടില്ല, അങ്ങനെ ഒന്നുമില്ല. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ആ ശരി, bye bye. Okay, Sony bye bye പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എന്താ പറയുക, പെരുന്നാളും കാര്യങ്ങളൊക്കെ അടിച്ച് പൊളിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു പലരും. അപ്പോൾ എന്തായാലും അച്ചു ബായിയൊക്കെ വൈകുന്നേരം വരേക്കും, നമ്മളെ ഫർസാന ബായ്, പിന്നെ അതുപോലെ ബിന്ദു ബായ്, ഇങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. എല്ലാവരും ഇന്ന് ഭയങ്കര ആഘോഷത്തിൻ്റെ ഇതിലായിരിക്കും, ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളെ സ്റ്റോറീസ് ബായ് അടുത്തിന് എത്ര മണിക്കാണ് ലൈവ്? അതുപോലെ നമ്മളെ ലൈഫേ എത്ര മണിക്കാണ് ലൈവ്? 12, സാധാ നമ്മൾ നേരത്തെ പറഞ്ഞ സമയം 12:30 ആയിരുന്നു അല്ലേ? അപ്പോൾ എത്ര മണിക്കാണ്? എല്ലാവരും ലൈവുകളൊക്കെ ഒന്ന് സമയം കൂടെ പറഞ്ഞു തന്നാൽ ഞാനും പിന്നെ നമ്മുടെ ബാക്കി പിന്നിലുള്ള കൂട്ടുകാരെല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യും. എന്തേ? ആ എങ്ങോ കാലം മായ്ച്ചു കളഞ്ഞു, എന്നാളും ചങ്ങാതി നമ്മളൊന്നല്ലേ. അത് ശരി. ആ എനിക്ക് പാടുന്നതൊക്കെ ഇഷ്ടമാണ്. എവിടെയെങ്കിലുമൊക്കെ പോയി പാടുന്നതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഒരു മടിയാണ്. അയ്യോ എൻ്റെ പൊന്നു ബ്രോ, അത് വെറും തെറ്റിദ്ധാരണയാണ്. അതായത് നമുക്കങ്ങനെ പല രീതിയിൽ തോന്നും. ഇപ്പം ഞാൻ വലിയ ഒന്നും അല്ല, എങ്കിലും ഞാൻ ചുമ്മാ ഒന്ന് ബ്രോയെ സപ്പോർട്ട് ചെയ്ത് പറയാണ്. അതായത് മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവർ നമ്മളെ ശബ്ദം എങ്ങനെ ഇഷ്ടപ്പെടുവോ വിടൂലോ എന്നുള്ള പല രീതിയിലുള്ള ചിന്ത നമുക്ക് വരും. പക്ഷേ സത്യം പറഞ്ഞാൽ ബ്രോയുടെ ശബ്ദം സൂപ്പറായിരുന്നു, പാട്ടും അടിപൊളിയായിരുന്നു. ഞാൻ കേട്ടത് സീരിയസ് ആയിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നമ്മളല്ലാതെ ചുമ്മാ ഇതിലൊന്നും ചുമ്മാ അങ്ങനെ തള്ളുന്നതല്ല. കേട്ട് സത്യം പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതേപോലെ നമ്മളെ ലൈഫ് തകർത്തിട്ടുണ്ട്. ലൈഫ് ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ ചുമ്മാ തള്ളുന്നതല്ല, നന്നായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾ പാടുമ്പോൾ ഒരു ഫീലുണ്ട്. അത് ചുമ്മാ അപ്പോൾ എടുത്തുണ്ട്. ഞാനിപ്പോൾ ഒരുപാട് പേരെ അതാണ് ഞാൻ ഒരുപാട് പേരെ ലൈവിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൈവിൽ പോകുമ്പോൾ ഒരുപാട് പേര് പാടുന്നുണ്ട്, ചിലർ ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതെല്ലാവർക്കും ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. നമ്മളെ ഇത് എന്ന് വെച്ചാൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുകയും ഇതുപോലെ നല്ല അടിപൊളിയാണ് കേട്ടോ. പാടണം. അപ്പോൾ എന്തൊക്കെയാണോ നമുക്കുള്ള ഒരു സന്തോഷം തരുന്ന കാര്യങ്ങൾ അതൊക്കെ ചെയ്യണം. പാട്ടിന് പാട്ട്, ഡാൻസിന് ഡാൻസ്, എല്ലാം ചെയ്യണം. അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം, അടിച്ച് പൊളിച്ചു പോവുക. നമ്മളിപ്പോൾ വൈകുന്നേര സമയങ്ങളിലൊക്കെ ലൈവ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേര്, ഒരുപാട് പേര് ലൈവ് ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ചിലർക്ക് പാട്ട് ഒരുപാട് പേര് പാട്ട് കൊടുക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് പാടാൻ അവസരം കിട്ടില്ല. കാര്യം ലൈവിലിങ്ങനെ കൂട്ടുകാരെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതെല്ലാം വായിക്കണം. അങ്ങനെ അവർ പെട്ടെന്ന് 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 പറഞ്ഞു പോകണം, സ്പീഡിൽ പറഞ്ഞു പോകണം കേട്ടോ. പിന്നെ നമുക്ക് അങ്ങനെയല്ല, എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെയല്ല, എനിക്കിത്തിരി നല്ലപോലെ ഗ്യാപ്പ് വരുന്നുണ്ട്. അത് ശരി, അത് ശരി. എന്തായാലും thank you. നമുക്കിങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോവാം, മുന്നോട്ട് പോവാം. പിന്നെ മെയിനായിട്ട് ലോങ് വീഡിയോ നിങ്ങളെല്ലാവരും ചെയ്യണം കേട്ടോ. ലോങ് വീഡിയോ ചെയ്യണം, നമുക്കതിലേ വാച്ച് ടൈം കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ഒരുപാട് ഇതിൽ നോക്കിയതിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മളെ ലൈവിൽ വാച്ച് ടൈം കിട്ടത്തില്ല, ലൈവിൽ നമുക്ക് സബ്സ്ക്രൈബ് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളെ, കൂട്ടുകാരെ നമുക്ക് ലൈവിൽ നിന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എല്ലാവരും ലോങ് വീഡിയോ ഇവിടെ ചെയ്യണം. ലോങ് വീഡിയോ ചെയ്താൽ മാത്രമേ നമുക്ക് വാച്ച് ടൈം, അതുപോലെ ഷോർട്ട് വീഡിയോയും അതിൻ്റേതായിട്ടുള്ള വാച്ച് ടൈം കാര്യങ്ങൾ കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തായാലും അത് മറക്കരുത്. എല്ലാവരും ലൈവ് മാത്രം ചെയ്ത് പോകാമെന്ന് കരുതരുത് കേട്ടോ. അപ്പോൾ നല്ല ലോങ് വീഡിയോ ഒക്കെ നല്ല അടിപൊളി വീഡിയോ ഒക്കെ ചെയ്യണം കേട്ടോ. അതാ ഞാൻ കണ്ടു കേട്ടോ, ഞാൻ കണ്ട്. അതാണ്, അതായത് ഒരു ഫുൾ പാട്ട് ഏകദേശം പാടാം. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് അയച്ച് അയച്ച് അങ്ങനെ വന്നോണ്ടിരിക്കുന്ന ഞാൻ കണ്ട്. ആ അത് ശരി, ഒരു ദിവസം നമുക്ക് ഡ്യൂട്ടി പാടാം, നമുക്ക് പാടാം, നമുക്ക് പാടി തകർക്കാം. പാടിക്കളയാം, പാടിക്കളയാം, നമുക്ക് എല്ലാവർക്കും കൂടെ പാടാം, എല്ലാവർക്കും കൂടെ. ഞാനും ഉണ്ട് ഡ്യൂട്ടി പാടാൻ. ശരി, അത് ശരി. ഞാൻ എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അത് എനിക്ക് മാത്രമല്ല കേട്ടോ, ബാക്കിയുള്ള ആർക്കെങ്കിലും നമ്മളിപ്പോൾ ഡ്യൂട്ടി ചെയ്യുന്ന ആയാലും അങ്ങനെ നമ്മളല്ലാത്ത രീതിയിലല്ലേ. ഓ ശരി ശരി ശരി, അത് നമുക്ക് എന്തായാലും ചെയ്തല്ലേ. ഇവിടെ പെൺപിള്ളേർ ഇല്ലല്ലോ, സാരമില്ല. എന്ത് പറ്റി? വന്നത് അല്ല, ഞാൻ ലൈവ് വന്നത് ഇപ്പോഴാണ്. അല്ല, ഞാൻ നേരത്തെ ലൈവ് അല്ലായിരുന്നു. അല്ലാതെ ഞാൻ ബ്രോയുടെ ചാനലിൽ വന്നതാണ്. ഞാനിങ്ങനെ നെറ്റ് ഓണാക്കി വന്നപ്പോഴത്തേക്കും ബ്രോയുടെ ആ ഒരു ലൈവിൻ്റെ ഇത് വന്നു, നോട്ടിഫിക്കേഷൻ വന്നു, അങ്ങനെ ഞാൻ വന്നതാണ് കേട്ടോ. ആ ആ ആ അമ്മൂസ്, ഹായ് അമ്മൂസ്. അത് ശരി, അമ്മൂസും നമുക്ക് നാലാമത്തെ ലൈക്കൊക്കെ അടിച്ചിട്ടുണ്ട്. ഓക്കെ, എൻ്റെ ചാനലാ, എല്ലാവരും പോരട്ടെ, നമുക്കങ്ങനെ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അല്ല, ഇത് ആണുങ്ങളുടെ ചാനൽ. ആ, കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ, കുറച്ച് പേരേ ഉള്ളൂ. അവർ ചിലപ്പോൾ വരും, അതേപോലെ വന്നൊരു സല്യൂട്ടൊക്കെ അടിച്ചിട്ട് അങ്ങ് പോകും, അത്രയേ ഉള്ളൂ. ഓക്കെ, ഈദ് ആ അമ്മൂസ്, ആ ഈദ് മുബാറക് ആശംസകൾ. ഓക്കെ, തിരിച്ച് ഞാൻ അങ്ങോട്ട് ദേ ആശംസിക്കുന്നു. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു സെറ്റായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചെറീസ് കൊണ്ടുവരണോ ഗേൾസിനെ? വേണോ? വേണ്ട, നമുക്ക് ഉള്ളതല്ലോ, ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ മതി. ആ ഉണ്ട് ഉണ്ട്, പിന്നെ ഉണ്ട്, അമ്മൂസൊക്കെ ഉണ്ട് കണ്ടില്ലേ? അമ്മൂസ്, അപ്പൂസ്. ആ അമ്മൂസ് ചോദിക്കുന്നുണ്ട്, എന്തിനാന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, നമ്മളിവിടെ വേറെ പറഞ്ഞു കേട്ടോ, എൻ്റെ ചാനലിൽ കൂടുതലും ആണുങ്ങളെന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ. അതായത് നമുക്ക് പൊതുവെ ഗേൾസ് കുറവെന്നാണ്, അങ്ങനെ ചുമ്മാ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോയതാണ് കേട്ടോ അവർ. അപ്പോൾ എന്തായാലും ഇന്നങ്ങനെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട്. ഓ അത് ശരി, നീ ലൈവിൽ വരുമ്പോൾ ഞാൻ സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത റെഡിയാക്കാം. ആ അമ്മൂസിൻ്റെ അല്ലേ? അമ്മൂസിൻ്റെ ഞാൻ ചാനൽ സപ്പോർട്ടാക്കിയിട്ടില്ലല്ലേ? ശരി ശരി, ഞാൻ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റൊക്കെ അയച്ച് ഞാൻ എന്നും എന്നെക്കൊണ്ട് പറ്റുമ്പോഴൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളെ ചാനലിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ ഒരു മെസ്സേജ് അയക്കണം കേട്ടോ. ഏതെങ്കിലും നമ്മളൊരു വീഡിയോയ്ക്ക് ഒരു കമൻറ്റ്, അതായത് ഒരു മെസ്സേജ് അയച്ചിരുന്നാൽ മതി. തീർച്ചയായിട്ടും ഞാനൊരു 24 മണിക്കൂർ കഴിഞ്ഞിട്ട് കേട്ടോ അങ്ങനെ ചെയ്യാൻ വേറെ കുറച്ചുപേര് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെ ചാനലിൽ അത് ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഗുലുമാലികളൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും ഞാൻ ഉടനെ ചെയ്തേക്കാം. ശരി, അത് ശരി. ആ അമ്മ ഇന്ന് കാണുമോ? അത് ശരി, കൊണ്ടുപോവാ. അമ്മുവിനെ വിളിക്കണം കേട്ടോ, നമ്മളെ ലൈഫ് വിളിക്കുന്നുണ്ട്. ലൈഫിൻ്റെ അടിപൊളി ഒരു ചാനലാണ്. അപ്പോൾ അമ്മു എന്തായാലും തീർച്ചയായിട്ടും ലൈഫിൻ്റെ അടുത്ത് ലൈഫിൻ്റെ ചാനലിലേക്ക് പോവുക. അവിടെ പുള്ളി ലൈവിടും പാട്ടുപാടും എല്ലാം ചെയ്യുക. അതുപോലെ തന്നെ ലൈഫിൽ നമ്മളെ അമ്മൂസിനെ കൂടെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മളെ സ്റ്റോറീസ് എല്ലാവരും പരസ്പരം സപ്പോർട്ട് ചെയ്യുക.
ആ ശരി, അമ്മൂസ് അതാ വിളിക്കുന്നുണ്ടോ, ലൈഫ് ഹായ് പറയുന്നുണ്ട്. സ്റ്റോറീസ് ബോയ്, എൻ്റെ ലൈവ് മൊത്തവും ഗേൾസ് ആയിരുന്നു അല്ലേ? കൊച്ചു കള്ളൻ. അല്ല, ഞാൻ പറഞ്ഞില്ലേ ബ്രോയുടെ പാട്ടൊക്കെ സെറ്റായിരുന്നു പാട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കും പാട്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ബ്രോയുടെ ഭാഗത്തോട്ട് വന്നിട്ടുണ്ടല്ലേ? ശരി ശരി ശരി. ആ അപ്പോൾ എന്തായാലും നമ്മളെ ബ്രോയുടെ ചാനലൊക്കെ എല്ലാവരും കയറി നോക്കുക, ബ്രോയെ സപ്പോർട്ട് ചെയ്യണം. ബ്രോ കട്ടയ്ക്ക് നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ടീമാണ്, നന്നായിട്ട് പാടുന്ന ടീംസാണ്. ശരി, അമ്മൂസ് ഓക്കെ പറയുന്നുണ്ട്. ശരി ശരി. എന്തായാലും നമ്മൾ ഇപ്പോൾ ലൈവ് പോകാൻ തുടങ്ങിയതിന് ശേഷം എല്ലാവരുടെയും കേട്ടോ, ഏകദേശം ഉള്ളവരുടെ എൻ്റെ അടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ഏകദേശം പേര്, ഏകദേശമല്ല, നമുക്കതിൽ അറിയാമെന്നുള്ള വരുന്ന എല്ലാവരെയും. പിന്നെ ഇതിൽ ഒരുപാട് പേർക്ക് ചാനലില്ലാത്ത, ഇതുപോലെ ഒരു സബ്സ്ക്രൈബർ പോലും ഇല്ലാത്തവരുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ അത് ശരി. ആ അപ്പം നമ്മളെ ലൈഫ് ഇന്നലെ കുറച്ച് പേരെടുത്ത് പറഞ്ഞിരുന്നു. അതേപോലെ വേറെ ഒന്ന് രണ്ട് ലൈവിലൊക്കെ പോയ സമയത്ത് അവരൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നലെ ലൈഫിൻ്റെ ചാനൽ പറഞ്ഞിരുന്നു, അത് ലൈവിൽ പറഞ്ഞിരുന്ന ഒരു ആൾ എൻ്റെ ചാനലൊക്കെ സപ്പോർട്ടാക്കി കേട്ടോ. ഒരാളല്ല കേട്ടോ, ഒരുപാട് പേര് വന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരെല്ലാവരെയും ഞാൻ ഇന്ന് ഫസ്റ്റ് ഇതിന് നമ്മൾ ഈ ലൈവിൽ വരുന്നതിന് മുൻപായിട്ട് തന്നെ അങ്ങനെ മാക്സിമം ഉള്ളവരെല്ലാവരെയും ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ നോക്കിയ സമയത്താണ് ചിലവർക്ക് ചാനൽ ഒരാളാണ് കേട്ടോ, ചാനൽ പുള്ളിക്കില്ല, പുള്ളിക്ക് ഒരു സബ്സ്ക്രൈബർ പോലും ഇല്ല, പുള്ളിയെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ എങ്കിലും പുള്ളി കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് വീഡിയോസിന് കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ട് അടിപൊളിയാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എവിടെ പോയി നമ്മളെ ലൈഫ്, എവിടെ പോയി? പിന്നെ എന്തായാലും ഇന്ന് വലിയ എന്താ പറയുക വർക്കോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് സമയം മീൻ പിടിക്കാനൊക്കെ പോയി. തകൃതിയായിട്ടുള്ള മീൻ പിടുത്തമായിരുന്നു. മീൻ പിടുത്തമല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ മീനിന് ഫുഡ് കൊടുക്കാൻ പോയി. ഉള്ള മൈദാമാവും ഇരയും അങ്ങനെ സകല സാധനവും കൊണ്ടങ്ങിട്ട് കൊടുക്കുന്നു. മീൻ കൊത്തി കഴിച്ചിട്ട് അതതിൻ്റെ പാട്ടിന് പോകുന്നു. അങ്ങനെയായിരുന്നു. അങ്ങനെ ഇന്ന് മൊത്തത്തിലും ഏകദേശം കുറച്ച് സമയം കേട്ടോ മീനിന് തീറ്റ കൊടുപ്പായിരുന്നു പരിപാടി. ഒരു മുട്ടൻ കുളത്തിൻ്റെ സൈഡിൽ പോയിരുന്ന് നല്ലപോലെ വെയിൽ കൊണ്ട് ഒരുവിധം തലയൊക്കെ നല്ല ചൂടടിച്ചപ്പോൾ പിന്നെ പതുക്കെ അവിടെ നിന്ന് എഴിച്ചിങ്ങി വന്നു കേട്ടോ. വന്നങ്ങനെ കുറച്ച് സമയം ഇവിടെ കൂടെ കടിച്ച് ഇറങ്ങിയിട്ട് വിചാരിച്ചു പിന്നെ എന്തായാലും നമുക്ക് ലൈവ് പോയി കളയാം. ഇനിയിപ്പോൾ ഒരുപക്ഷെ തിങ്കളാഴ്ച തൊട്ട് ചിലപ്പോൾ നമുക്ക് ഈ സമയം കിട്ടില്ല കേട്ടോ. ഉച്ചയ്ക്ക് ആകുമ്പോഴേ തിങ്കളാഴ്ച തൊട്ട് വർക്കുകളെല്ലാം സ്ട്രോങ് ആയിട്ടുണ്ട്. ഒരുപാട് വർക്കുകൾ പറഞ്ഞതിലും നമുക്ക് ചെയ്യാനൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അകം വർക്കാണ്. അപ്പോൾ അകമാണെങ്കിൽ നമുക്ക് മഴയാണെങ്കിലും വിഷയമല്ല, അങ്ങനെയൊക്കെ സെറ്റായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ചിലപ്പോൾ ഒരുപക്ഷെ നമുക്ക് ഉച്ചയ്ക്ക് ലൈവ് വരാൻ പറ്റിയില്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും അവധിയായിട്ട് നിൽക്കുന്ന സമയങ്ങളിൽ വരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എന്തായാലും അങ്ങനെ ലൈവ് ഇറങ്ങിയിട്ടുണ്ട്, ചില ലൈവിൽ വന്നിട്ടുണ്ട്. അങ്ങനെ വന്നതുകൊണ്ട് നിങ്ങളെ കാണാൻ പറ്റി. അപ്പോൾ ഏകദേശം പേരുടെയും ഷോർട്ട് വീഡിയോസ് എല്ലാം ഞാൻ കണ്ടു കേട്ടോ. ഷോർട്ടും ബാക്കിയുള്ള ലോങ്ങിലെല്ലാം വന്നിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നമ്മളെ അച്ചുബായിട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഒരു രസമായിരുന്നു. നമ്മളെ ഷിന ബ്രോ കുക്കിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും പുള്ളി ഇന്ന് പറഞ്ഞ പോലെ ശരിയാണ് ശരിയാണ്, വലിയ പെരുന്നാളിൻ്റെ ആ ഒരു വലിയൊരു ആഘോഷം കാര്യങ്ങളൊക്കെയാണ് പുള്ളിക്ക്. പിന്നെ നമ്മളെ ഫർസാന ബായ് ഇന്ന് പെരുന്നാളിൻ്റെ ആ ഒരു ആഘോഷത്തിൽ പുള്ളിയായിരിക്കും, അത് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും വളരെ സന്തോഷത്തോടെ ഉള്ള ആ ഫംഗ്ഷനെല്ലാം എന്താ പറയുക അടിപൊളിയായിക്കൊണ്ട് പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ലൈഫ് എന്തൊക്കെയുണ്ട് വിശേഷം? എന്തിനായിരുന്നു സ്പെഷ്യൽ? എന്തായിരുന്നു ഊണിന്? അതുപോലെ സ്റ്റോറീസ് ബൈ എന്തായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ? അപ്പോൾ എന്തായാലും എവിടെ പോയി നമ്മൾ ബാക്കിയുള്ളവർ? പോയോ എല്ലാവരും? അത് ശരി. എന്തായാലും അപ്പോൾ എല്ലാവരും പോയി ഫുഡൊക്കെ കഴിക്കുക. ഫുഡ് കഴിക്കാത്തവർ ഇപ്പോൾ സമയം എത്രയായി? 2:30. അപ്പോൾ എല്ലാവരും പോയി ഫുഡൊക്കെ കഴിച്ച് നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് വൈകിട്ട് കാണാം. വൈകിട്ട് നമുക്ക് ആ ഒരു 8 മണിയാകുമ്പോഴേ എല്ലാവർക്കും കാണാം. അപ്പോൾ സ്റ്റോറീസ് ബൈ. അപ്പോൾ എന്തായാലും വൈകിട്ട് നമുക്ക് 8 മണിക്ക് കാണാം ലൈഫേ. അപ്പോൾ 8 മണിക്ക് പിന്നെ നമ്മളെ അമ്മൂസേ. അപ്പോൾ എല്ലാവർക്കും വൈകിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കാണാം. ഓക്കെ, അത് ശരി. അപ്പോൾ എല്ലാവരും ഏകദേശം ബിസി ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഇനി കൂടുതൽ സമയം നമ്മളിതിൽ നിന്ന് ആരെയും ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവർക്കും അടിപൊളിയായിട്ട് നമുക്ക് വൈകിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.